ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. രണ്ടു വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ. അധികാരികൾ കണ്ണു തുറക്കാത്ത സാഹചര്യത്തിൽ സാമൂഹിക പ്രവർത്തകന്റെ സഹായഹസ്തം. ഗർത്തങ്ങൾ രൂപപ്പെട്ട മേലേമ്പാട് പ്രവേശന റോഡ് കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കി.
ഓട്ടുപാറ ജംഗ്ഷന് സമീപം ധാരാളം ആളുകൾ താമസിക്കുന്നതും കൂടാതെ വൻതോതിൽ പാടശേഖരങ്ങളുമുള്ള മേലമ്പാട് റോഡിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്താണ് വൻ ഗർത്തങ്ങളുള്ളത്. സമീപത്തായി ഓട്ടോറിക്ഷ സ്റ്റാൻഡുമുണ്ട്. ഓട്ടുപാറ ജംഗ്ഷനിൽ നിന്നും നിരവധി പ്രദേശങ്ങളിലേക്ക് ഗതാഗത സഞ്ചാരമുള്ളപ്പോഴാണ് ഗതാഗത സഞ്ചാരത്തിന് വിലങ്ങുതടിയായി സ്ലാബിനോട് ചേർന്ന് വൻ ഗർത്തങ്ങൾ രൂപാന്തരപ്പെട്ടത്. സാധാരണഗതിയിൽ റോഡ് പണികൾ പ്രഹസനമാണെന്ന നിജസ്ഥിതി നിലവിലുള്ളപ്പോൾ ഈ ഗുരുതര പ്രശ്നം കരാറുകാർ ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട വകുപ്പിനോടും അനുബന്ധ വകുപ്പ് ഉദ്യോഗസ്ഥരോടും ജനപ്രതിനിധികളോടും പലവട്ടം പറഞ്ഞിട്ടും നിസ്സംഗത പുലർത്തുകയാണെന്ന് പറയുന്നു. വാഹനങ്ങൾ മുന്നോട്ടെടുക്കുവാൻ വളരെ പ്രയാസപ്പെടുകയാണ്. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ ഈ ഗർത്തത്തിൽ ചാടിയും ഓട്ടോറിക്ഷയിൽ കയറുമ്പോൾ കുഴിയിൽ വീണ് പരിക്കേൽക്കുന്നതും നിത്യസംഭവമായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു കുടുംബം ഈ ഗർത്തത്തിൽ വീണ് പരിക്കേറ്റതിന്റെ നേർക്കാഴ്ച നേരിൽ കണ്ട പൊതുപ്രവർത്തകനായ സെയ്ഫുദ്ദീൻ ഓട്ടോറിക്ഷ ജീവനക്കാരോടും സമീപത്തുള്ളവരോടും വിശദാംശങ്ങൾ ചോദിച്ചറിഞ്ഞ് സാമ്പത്തിക സഹായം ചെയ്യാമെന്നേൽക്കുകയും പിറ്റേ ദിവസം തന്നെ തിരക്കൊഴിഞ്ഞ നേരത്ത് ഈ ഗർത്തങ്ങളുള്ള ഭാഗം സുഗമമായ ഗതാഗത സഞ്ചാര യോഗ്യമാക്കുകയും ചെയ്തു. V C V news, Vadakkanchery.
You are watching V C V News.